ഹലോ, Kalabhavan Navas നമ്മളെ വിട്ടുപോയി. ഇത് പെട്ടെന്നുള്ളൊരു വിയോഗ വാർത്തയായി. അതുകൊണ്ട് തന്നെ എല്ലാവരും, അവരുടെ സുഹൃത്തുക്കൾ ഉൾപ്പെടെ എല്ലാവരും വലിയ ഞെട്ടലിലാണ്. കാര്യം ആരോഗ്യകാര്യത്തിലൊക്കെ നല്ല ശ്രദ്ധിക്കുന്നൊരു വ്യക്തി 51-ാമത്തെ വയസ്സിൽ ലോകത്തോട് വിട പറഞ്ഞു എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. പക്ഷേ അദ്ദേഹം നമ്മളെ വിട്ടുപോയി. ഈശ്വരൻ അദ്ദേഹത്തിന് കൊടുത്തത് ഇന്നലെ ഇത്രയും ദിവസം കൂടി ആയിരുന്നു. അതാണ് അതിൻ്റെ ഒരു സത്യമെന്ന് പറയുന്നത്. അത്രയും ദിവസമേ അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. 1992 മുതൽ ഇവിടെ സജീവമായി കലാപ്രവർത്തനം നടത്തുന്ന വ്യക്തിയാണ്. അബൂബക്കർ എന്ന് പറയുന്ന ഒരു നാടക പ്രവർത്തകൻ്റെ മകനായി ജനിച്ച നവാസും നിയാസും രണ്ടുപേരും കലാരംഗത്തേക്ക് തന്നെ വന്നു. ഇവർ രണ്ടുപേരും നമ്മളെ ഒരുപാട് ചിരിപ്പിച്ചതാണ്, ഒരുപാട് സ്റ്റേജ് ഷോകൾ ചെയ്തതാണ്. നവാസ് കലാഭവനിൽ നിന്ന് സിനിമയിലേക്ക് വരികയും സിനിമയിൽ നിന്ന് തന്നെ ഒരു പങ്കാളിയെ ലഭിച്ചു, രഹന. 3 കുട്ടികളുമായി വളരെ നല്ല ജീവിതമാണ് നവാസ് ജീവിച്ചതും. നർത്തകി കൂടിയായിരുന്നു രഹന. പിന്നെ ഈ കുറച്ച് കാലത്തെ സ്റ്റേജ് ഷോയ്ക്ക് ശേഷം സിനിമയിൽ വന്നു. പിന്നെ ഒരു ഇടവേളയെടുത്ത് ഇപ്പം ലാസ്റ്റ് ഈ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലിലൊക്കെ നല്ല വേഷങ്ങളാണ് നവാസിന് ലഭിച്ചത്. ഒരുപാട് സൗഹൃദങ്ങളുണ്ടായിരുന്നു. കലാഭവനിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ ഒരുപാട് സൗഹൃദങ്ങളുണ്ടായിരുന്നു. ഇപ്പം ദിലീപ് അണ്ണായാലും തുടങ്ങി നാദിർഷയായാലും ശരി, അതിനുശേഷം വന്ന ഒരുപാട് ആൾക്കാരുമായി വളരെ നല്ല സൗഹൃദം ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മളെ കൂടുതൽ നവാസിനോടിപ്പം നമ്മളെ അടുപ്പിച്ചത് ഇപ്പോഴത്തെ ഒരു ചിരി ബമ്പർ ചിരിയിലും പല കോമഡി ഷോകളിലുമൊക്കെ ജഡ്ജായിരുന്നു. അപ്പോൾ ആ സമയത്താണ് നമ്മളവരെ കൂടുതലും വ്യക്തിപരമായി പരിചയപ്പെടുന്നത്. അതുപോലെ മുമ്പൊക്കെ ആണെങ്കിൽ ഓണം സമയത്തൊക്കെ പല കലാപരിപാടികളായിട്ട് വരും, കുടുംബത്തോടുള്ള ഇൻ്റർവ്യൂകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം എല്ലാ കാര്യത്തിലും സജീവമായിരുന്നൊരു വ്യക്തിയാണ്. പുതിയൊരു ചിത്ര പ്രകോപനം എന്ന ചിത്രത്തിൻ്റെ ഇന്നലെ പാക്കപ്പായിരുന്നു. അത് കഴിഞ്ഞ് ഹോട്ടൽ റൂമിൽ പോയി ചെക്കൗട്ട് ചെയ്ത് തിരിച്ച് വരാൻ താമസിച്ചത് കണ്ടപ്പോൾ റൂം പോയി അന്വേഷിച്ചപ്പോഴാണ് അദ്ദേഹം കുഴഞ്ഞു വീണത് അറിയുന്നത്. അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു. അതെന്താണെന്ന് ഇനി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പറയും. ചിലപ്പം ഒന്നും കാണില്ല. എന്തായാലും അദ്ദേഹം നമ്മളെ വിട്ടു പിരിഞ്ഞു പോയി. ഇനി ടൗൺ ഹാളിലെ ഒരു പൊതുദർശനം ആ ഒരു സമയത്ത് മാത്രമേ നമുക്കിനി നവാസിനെ കാണാൻ കഴിയുള്ളൂ. അത് കഴിഞ്ഞാൽ അദ്ദേഹം ഇവിടെ ചെയ്തു വച്ച സ്റ്റേജ് ഷോകളിലൂടെയും സിനിമകളിലൂടെയും ഒക്കെ നമുക്ക് അദ്ദേഹത്തിനെ കാണാം. ജീവിതം നമ്മൾ പറയില്ലേ, രംഗബോധമില്ലാത്ത കോമാളിയാണ് മരണമെന്നാണ് നമ്മൾ പൊതുവെ വിശേഷിപ്പിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ അത് സത്യമായി. ഈ രംഗം ഒട്ടും രംഗബോധമില്ലാത്ത രീതിയിലായിപ്പോയി മരണം തേടി വന്നത്. ഈ ദുഃഖം നമുക്ക് ഒരു കലാകാരനാണ്, നമുക്ക് ഒരുപാട് വ്യക്തിപരമായി പരിചയമില്ലാത്തൊരു കലാകാരൻ മാത്രമാണ് നമുക്ക്. പക്ഷേ സുഹൃത്തുക്കൾക്കും കുടുംബക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാലമായി അവരുടെ കൂടെ ജീവിതത്തിൽ അവരുടെ കൂടെ ഒപ്പം അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി ജീവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വേദന വളരെ വേദനയാണ്. നമ്മൾ കണ്ടതാണ്. ഇപ്പം ഒരുപാട് നല്ല സിനിമകൾ അദ്ദേഹം ചെയ്തു. മാട്ടുപ്പെട്ടി മച്ചാനിലായാലും ശരി, അതുപോലെ വേറെ ഒരുപാട് ചിത്രങ്ങൾ അദ്ദേഹം ചെയ്തിരുന്നു. അതൊക്കെ നമുക്ക് ഒരുപാട് ജൂനിയർ മാൻഡ്രേക്കും മാട്ടുപ്പെട്ടി മച്ചാനുമാണ് നമ്മുടെ മനസ്സിൽ നവാസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഓടി വരുന്നത്. അപ്പോൾ ഇത്രയും നല്ല ക്യാരക്ടറുകൾ ചെയ്തു, സ്റ്റേജ് ഷോകൾ ചെയ്തു, വീണ്ടും ഒരു തിരിച്ചു വരവിലോട്ട് എത്തുന്ന സമയത്താണ് തിരിച്ച് ഈ ലോകത്തുനിന്ന് യാത്ര പറഞ്ഞത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ആ വേദന താങ്ങാൻ കഴിയട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. കലാരംഗത്തിന് അദ്ദേഹം വിട പറഞ്ഞു. പക്ഷേ വിടവ് അവിടെ ഉണ്ടാകുന്നതെന്നും കുടുംബത്തിനാണ്. അപ്രതീക്ഷിതമായി പോയി. അതാണ് നമ്മൾ ഇത്രയും വേദനിപ്പിക്കുന്നത്. അതും ഒരു അത്രയും പ്രായമില്ല, രോഗമില്ല, അങ്ങനെ ഒരു കാര്യത്തിൽ ഒരു പ്രതീക്ഷിക്കാത്തൊരു സാഹചര്യത്തിലാണ് അദ്ദേഹം വിട്ടുപോയത്.